കിഴക്കിന്റെ തീർത്ഥാടന കേന്ദ്രമായ അരുവിത്തുറ സെന്റ് ജോർജ് ദേവാലയത്തിൽ നിന്നും വല്യച്ചൻ മലയിലേക്ക് നടന്ന കുരിശിന്റെ വഴിയിൽ ആയിരങ്ങൾ മലചവിട്ടി. വികാരി ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഇതാ നിന്റെ മകൻ എന്നമ്മയോടും ഇതാ നിന്റെ
മലചവിട്ടി മുകളിലെത്തിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉച്ചക്കഞ്ഞിയും നൽകി. പീഡാനുഭവ സ്മരണ പുതുക്കി പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് മലയാറ്റൂർ കുരിശുമുടി കയറിയത്. യേശുദേവന്റെ സഹനയാത്രയെ അനുസ്മരിച്ച് വലിയ കുരിശും വഹിച്ചാണ് വിശ്വാസികൾ മലചവിട്ടിയത്. ഇത്തവണ നിരവധി തീർത്ഥാടകരാണ് കാൽനടയായി എത്തിയത്. യേശുവിന്റെ പീഡാനുഭവ യാത്രയിലെ 14 സംഭവങ്ങളെ ഓർമ്മിപ്പിക്കുന്ന 14 സ്ഥലങ്ങളിൽ മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിച്ചായിരുന്നു മലകയറ്റം. ഓശാന ഞായർ മുതൽ മലയാറ്റൂരിലേക്ക് വിശ്വാസികളുടെ ഒഴുക്കായിരുന്നു. കുരിശുമുടി പള്ളിയിൽ രാവിലെ ആരാധന, പീഠാനുഭവ തിരുകർമ്മങ്ങൾ, കുർബാന സ്വീകരണം, പീഠാനുഭവ സന്ദേശം എന്നിവയും ഉണ്ടായിരുന്നു. താഴത്തെ പള്ളിയിൽ ആരാധന, പീഠാനുഭവ തിരുകർമ്മങ്ങൾ, കുർബാന സ്വീകരണം എന്നിവയും നടന്നു. അടിവാരത്തും മലയാറ്റൂരിലേക്കുമുള്ള വഴിയോരങ്ങളിലും സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ നേർച്ചക്കഞ്ഞി, സംഭാരം, കുടിവെള്ളം എന്നിവയുടെ വിതരണവും ഉണ്ടായിരുന്നു.